നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. വിദ്യാർത്ഥികളെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ളവരായി വളർത്താൻ രക്ഷിതാക്കളും സമൂഹവും ശ്രദ്ധിക്കണമെന്ന് കെ രാധാകൃഷ്ണൻ എംപി. സ്വാർത്ഥ ചിന്താഗതികൾ വെടിഞ്ഞ് കടപ്പാടുള്ളവരായി മാറാൻ വിദ്യാർത്ഥികൾക്ക് കഴിയണമെന്നും കെ രാധാകൃഷ്ണൻ. കൂത്തുപറമ്പ് വെടിവെപ്പ് കാലത്ത് കണ്ണൂർ എസിപി ആയിരുന്ന റവാഡ ചന്ദ്രശേഖരനെ പുതിയ police മേധാവിയായി നിയമിച്ചതിൽ അതൃപ്തി പ്രകടമാക്കി cpim നേതാവ് പി ജയരാജൻ. എന്നാൽ മെറിറ്റ് പരിശോധിക്കാൻ താൻ ആളല്ലെന്നും പി ജയരാജൻ. ദേശീയപാത കുതിരാനിൽ മേൽപ്പാലത്ത് ബൈക്കിൽ ലോറിയിടിച്ച് രണ്ട് ജീവൻ പൊലിഞ്ഞു. മരിച്ചത് എറണാകുളം, ആലപ്പുഴ സ്വദേശികൾ. അപകടം താഴെ വീണ ഹെൽമറ്റ് എടുക്കുന്നതിനിടെ. വാർത്തകൾ വിശദമായി. വിദ്യാർത്ഥികളെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ളവരായി വളർത്താൻ രക്ഷിതാക്കളും സമൂഹവും ശ്രദ്ധിക്കണമെന്ന് കെ രാധാകൃഷ്ണൻ എംപി. kanambra കൊട്ടേക്കാട് വായനശാലയുടെയും കൊട്ടേക്കാട് പ്രവാസി ഗ്രൂപ്പിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ അനുമോദനം 2025 ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കെ രാധാകൃഷ്ണൻ എംപി.
നമ്മൾ എന്തെങ്കിലും സന്തോഷം കേൾക്കുമ്പോഴല്ലേ കൈയടിക്കുക? സങ്കടം വരുമ്പോൾ ഇനി കരഞ്ഞോ എന്ന് പറയണം, അല്ലേ? നല്ലൊരു കരച്ചിലങ്ങ് പാസ്സാക്കും. അങ്ങനെയല്ല, നമ്മൾ സന്തോഷം വരുമ്പോൾ ചിരിക്കുകയും കൈയടിക്കുകയൊക്കെ ചെയ്യും. സങ്കടം വരുമ്പോൾ കരയുകയും ചെയ്യും, അല്ലേ? അങ്ങനെയാവണം നമ്മൾ മനുഷ്യനാകുമ്പോൾ അങ്ങനെയാണ്. പക്ഷേ പലപ്പോഴും നമുക്കതിന് സാധിക്കാത്തൊരു അന്തരീക്ഷം നമ്മുടെ ചുറ്റും വരികയാണ്. അതെല്ലാം മാറ്റമുണ്ടാക്കുക എന്നുള്ളതായിരിക്കും നമ്മുടെ വായനശാലയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. വായനശാലകളിലെ പ്രധാനപ്പെട്ട ഡ്യൂട്ടി അല്ലെങ്കിൽ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് തന്നെയാണ്. നമ്മുടെ സമൂഹം പുറകോട്ട് നടക്കുമ്പോൾ അവരെ മുന്നോട്ട് നയിപ്പിക്കാനുള്ള ചാലകശക്തിയായിട്ട് നമ്മുടെ വായനശാലകൾ മാറണം. അതിനുവേണ്ടിയാണ് നമ്മുടെ വായനശാലകൾ നമ്മുടെ സംസ്ഥാനത്ത് രൂപമെടുത്തത്. ഒരു കാലത്ത് നമ്മുടെ സമൂഹത്തിലുണ്ടായിരുന്ന ഒരുപാട് തിന്മകളുണ്ടായിരുന്നു. അല്ലെങ്കിൽ നമുക്കറിയാം, നമ്മുടെ രാജ്യം അടിമത്ത സമാനമായ ജീവിതം നയിച്ചവരാണ്. അപ്പോൾ ആ അടിമത്തത്തിൽ നിന്നും നമ്മുടെ മനുഷ്യനെ മോചിപ്പിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനമായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ദേശീയ സ്വാതന്ത്ര്യ സമരം സംഘടിപ്പിച്ചത്. ആ ദേശീയ സ്വാതന്ത്ര്യ സമരം സംഘടിപ്പിച്ചതുകൊണ്ടാണ്, ത്യാഗം സഹിച്ചതുകൊണ്ടാണ് ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യയിൽ നിന്നും കെട്ടുകെട്ടേണ്ടി വന്നത്. എന്നാണ് ഈ ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിന്നും കെട്ടുകെട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ കുട്ടികൾക്ക് പറയാൻ കഴിയാത്ത അവസ്ഥയുണ്ടായി. ഞാൻ അടുത്ത ദിവസം ഫുൾ A+ +2-ന് കിട്ടിയ ഒരു കുട്ടിയോട് ചോദിച്ചു, എന്നാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിന്നും കെട്ടുകെട്ടിയതെന്ന് ചോദിച്ചു. കേൾക്കുന്നുണ്ടോ നിങ്ങളാരെയും? നിങ്ങൾക്ക് നമുക്കെല്ലാം പറയാം, കെട്ട് കെട്ടിയെന്ന് പറയാം.
നമ്മുടെ വളർച്ചയിലും വിജയത്തിലും മറ്റു പലർക്കും പങ്കുണ്ടെന്ന് മനസ്സിലാക്കുമ്പോഴേ നമ്മുടെ സാമൂഹ്യ പ്രതിബദ്ധത തിരിച്ചറിയാനാവൂ എന്നും എംപി പറഞ്ഞു. സ്വാർത്ഥ ചിന്താഗതികൾ മാറ്റാനും കടപ്പാടുള്ളവരായി മാറാനും വിദ്യാർത്ഥികൾക്ക് കഴിയണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Career guidance class social media influencer M R Rahul നയിച്ചു. വായനശാല പ്രസിഡന്റ് എ രവീന്ദ്രൻ അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗം മേഘ അനിൽകുമാർ, ലക്ഷ്മിക്കുട്ടി സ്വാമിനാഥൻ, കെ ആർ ഷൺമുഖൻ, അബ്ദുൾ ഷമീർ എന്നിവർ സംസാരിച്ചു. ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും ആദരിച്ചു. കൂത്തുപറമ്പ് വെടിവെപ്പ് കാലത്ത് കണ്ണൂർ എസിപി ആയിരുന്ന റവാഡ ചന്ദ്രശേഖരനെ പുതിയ police മേധാവിയായി നിയമിച്ചതിൽ അതൃപ്തി പ്രകടമാക്കി cpim നേതാവ് പി ജയരാജൻ.
ജില്ലാ police സൂപ്രണ്ടായിരുന്നു പത്മകുമാർ. അതുപോലെ തന്നെ മറ്റുദ്യോഗസ്ഥന്മാരും ഉണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ വെടിവെപ്പിന് ഉത്തരവാദികളായിട്ടുള്ള എല്ലാ police ഉദ്യോഗസ്ഥന്മാർക്കെതിരായിട്ടും അന്ന് ശക്തമായിട്ടുള്ള പ്രതിഷേധം ഉയർന്നിരുന്നതാണ്. അത് അന്ന് സ്ഥലത്തുണ്ടായിരുന്ന മുഴുവൻ police ഉദ്യോഗസ്ഥന്മാർ, പത്മകുമാർ, അതുപോലെ തന്നെ രവത, ഹക്കീം ബത്തേരി, അദ്ദേഹമാണ് വെടിവെപ്പിന് പ്രധാനമായിട്ടും നേതൃത്വം കൊടുത്തത്. ഡിവൈഎസ്പി ആയിരുന്ന ഹക്കീം ബത്തേരിയുടെ നേതൃത്വത്തിലാണ് മന്ത്രി അന്ന് കണ്ണൂരിൽ നിന്ന് കൂത്തുപറമ്പിലേക്ക് വന്നത്. മന്ത്രി എത്തിയതിനെ തുടർന്നാണ് അവിടെ സംഘർഷം രൂക്ഷമായത്.
സാധ്യതാ പട്ടികയിലുണ്ടായിരുന്ന നിതിൻ അഗർവാളും സിപിഎമ്മുകാരെ മർദ്ദിച്ചിട്ടുള്ളയാളാണ്. cpim നേരത്തെ പരാതി നൽകിയിട്ടുള്ളതാണ്. ഇപ്പോഴത്തെ തീരുമാനം മെറിറ്റിന്റെ അടിസ്ഥാനത്തിലാണ്. നയപരമായ പ്രശ്നങ്ങളിലെ പാർട്ടി ഇടപെടാറുള്ളൂ. മെറിറ്റ് പരിശോധിക്കാൻ താൻ ആളല്ലെന്നും ജയരാജൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. കുതിരാനിൽ ലോറി ബൈക്കിലിടിച്ച് രണ്ടുപേർക്ക് ദാരുണാന്ത്യം. മരിച്ചത് എറണാകുളം ആലപ്പുഴ സ്വദേശികൾ. അപകടം താഴെ വീണ ഹെൽമറ്റ് എടുക്കുന്നതിനിടെ. കൊച്ചിയിലെ അക്ഷയ സെന്റർ ഉടമ കലൂർ സ്വദേശി മാസിൻ അബ്ബാസ്, സുഹൃത്തായ ആലപ്പുഴ നൂറനാട് സ്വദേശി ദിവ്യ എന്നിവരാണ് മരിച്ചത്. ഹെൽമറ്റ് താഴെ വീണപ്പോൾ എടുക്കാൻ ഇറങ്ങിയപ്പോഴാണ് ഇരുവരെയും ലോറി ഇടിച്ചത്. ഇവരുടെ ദേഹത്തുകൂടെ ലോറി കയറിയിറങ്ങി. palakkad റെയ്ഡിന് പോയി ബൈക്കിൽ മടങ്ങുന്നതിനിടെ കുതിരാൻ തുരങ്കത്തിന് സമീപമുള്ള വഴുക്കുംപാറ പാലത്തിൽ രാത്രി 9:30-യോടെയാണ് അപകടം ഉണ്ടായത്. റോഡിലേക്ക് തെറിച്ചു വീണ ഹെൽമറ്റ് എടുക്കുന്നതിനായി പെട്ടെന്ന് നിർത്തിയ ബൈക്കിന് പിന്നിലായി പാലുമായി പോയ ലോറി ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ബൈക്കിന്റെ പകുതിയോളം ഭാഗവും രണ്ട് യാത്രക്കാരും ലോറിയുടെ ടയറിനടിയിൽ കുടുങ്ങി. ഏറെ നേരത്തെ പരിശ്രമത്തിന് ശേഷം ക്രെയിൻ ഉപയോഗിച്ച് ലോറി മാറ്റിയതിന് ശേഷമാണ് വണ്ടിക്കടിയിൽ കുടുങ്ങിയവരെ പുറത്തെടുത്തത്. അപ്പോഴേക്കും ഇരുവരും മരിച്ചിരുന്നു. സേവ് സിപിഐ ജില്ലാ ലീഡേഴ്സ് ക്യാമ്പ് Vadakkencherry നടന്നു.
ഉയരെ ഉയരെ കൊടി മാറട്ടെ, ഉയരെ ഉയരെ കൊടി മാറട്ടെ, വാനിലുയർന്നു പറക്കട്ടെ, പോരാട്ടത്തിന് തയ്യാറായി.
Vadakkencherry kanambra മാങ്ങൂടി ഭഗവതി അഗ്രശാലയിൽ നടന്ന ജില്ലാ ക്യാമ്പ് സേവ് സിപിഐ ജില്ലാ സെക്രട്ടറി പാലോട് മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു.
ഏതെങ്കിലും ഒരു രാജ്യത്തോ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു പ്രസ്ഥാനമല്ല എന്നാണ് നമ്മളെ പറഞ്ഞു പഠിപ്പിച്ചിട്ടുള്ളൂ, നമ്മളുടെ മുമ്പിലുള്ള അനുഭവവും. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ലോകമാകമാനം നിലകൊള്ളുന്നതും നിലപാടെടുക്കുന്നതും അതാത് പ്രദേശത്തെ രാജ്യത്തിന്റെ പുരോഗതിയും ജനതയുടെ ജീവിതം കൂടുതൽ സുരക്ഷിത ബോധത്തോടു കൂടി മുന്നോട്ട് പോകുന്നതിനാവശ്യമായ നിലപാടുകളുമാണ്. അങ്ങനെ പരിശോധിക്കുമ്പോൾ ലോകത്തെ ജനത ഭയാശങ്കകളോടുകൂടി കണ്ടുകൊണ്ടിരിക്കുന്ന യുദ്ധങ്ങൾ രാജ്യസ്നേഹികളും മനുഷ്യസ്നേഹികളുമായ മുഴുവൻ മനുഷ്യ മനസ്സുകളും വല്ലാതെ ആശങ്കപ്പെടുന്നതാണ്. ഏതെങ്കിലും ഒരു പ്രദേശത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്ന യുദ്ധങ്ങളല്ല. ഏറ്റവും അവസാനം ഇറാനും പാലസ്തീനും ഇസ്രയേലും റഷ്യയും ജോർജിയയും ഉൾപ്പെടെ നിരവധി പ്രദേശങ്ങളിൽ ജനതയുടെ അഭിലാഷങ്ങൾക്കപ്പുറത്ത് ആയുധ കമ്പോളത്തിൽ ആയുധം വിറ്റഴിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധങ്ങളെല്ലാം തന്നെ അവസാനിപ്പിക്കേണ്ടതും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ലാത്തതുമാണ്.
T P Mustafa, Seema Kondassery, V A Rasheed, Kodiyur Ramakrishnan, R Radhakrishnan, T U Johnson തുടങ്ങിയവർ സംസാരിച്ചു. പൊതുസമ്മേളനം എ പി അഹമ്മദ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. Vadakkencherry റോട്ടറി ക്ലബിന്റെ 2025-26 വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം നടന്നു. പ്രശസ്ത പിന്നണി ഗായകൻ പ്രദീപ് സോമസുന്ദരം ഉദ്ഘാടനം ചെയ്തു.
ഞാൻ പ്രവർത്തിച്ചിരുന്ന കോളേജിലെ പിടിഎയുടെ വൈസ് പ്രസിഡൻ്റാണ്. അപ്പോൾ അതിൽ നിന്നും ഒരു ഉയർച്ച പ്രസിഡൻ്റായി മാറിയിരിക്കുകയാണ്. അപ്പോൾ അതിന് അദ്ദേഹത്തിന് എല്ലാ വിധത്തിലുള്ള ആശംസകളും, congratulations and best wishes for എന്താ പറയുക, ഈ റോട്ടറി ക്ലബിന് വേണ്ടി, Vadakkencherry റോട്ടറി ക്ലബിന് വേണ്ടി നല്ല രീതിയിൽ പ്രവർത്തിക്കാനുള്ള ആശംസകൾ ഞാൻ നേരുകയാണ്. ഞാൻ ആ പ്രസൻറ്റേഷൻ കണ്ടു. ഒരുപാട് ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ കഴിഞ്ഞ വർഷം കാഴ്ചവെച്ച ഒരു മികച്ച പ്രസ്ഥാനമാണ് ഇവിടുത്തെ റോട്ടറി ക്ലബ്ബ് എന്ന് എനിക്ക് മനസ്സിലായി. ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളും അതുപോലെ എല്ലാ മേഖലകളും ടച്ച് ചെയ്തിട്ടുണ്ട് ഇവിടുത്തെ റോട്ടറി ക്ലബ്ബ്. അതിനെ ഞാൻ അഭിനന്ദിക്കുകയാണ് ക്ലബിൻ്റെ പ്രവർത്തകരെ. കഴിഞ്ഞ വർഷത്തേക്കാളും മികച്ച രീതിയിൽ ശ്രീ സുരേന്ദ്രൻ്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലായത് അതിൽ നിന്നും മികച്ച രീതിയിൽ കുറേ കൂടി ഉയർന്ന തലത്തിൽ പ്രവർത്തിക്കണം എന്നാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. അത് നടക്കട്ടെ, അതിനുള്ള എല്ലാ ആശംസകളും ഞാൻ നേരുന്നു. എണ്ണക്കറുപ്പിൻ ഏഴഴക് എൻ്റെ കൺമണിക്കോ നിറയഴക്.
ആർ സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി KS Baburajan report അവതരിപ്പിച്ചു. Rotary district director Manoj Mudappala, assistant governor KS Sudheer, Abhilash എന്നിവർ സംസാരിച്ചു. Vadakkencherry റോട്ടറി ക്ലബിന്റെ സപ്ലിമെന്റ് പ്രകാശനം Vadakkencherry press club president TV Sivadas നിർവഹിച്ചു. SLC +2 ഉന്നത വിജയം നേടിയ കുട്ടികളെ ചടങ്ങിൽ ആദരിച്ചു. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി കുമാരി അനുശ്രീക്ക് ധനസഹായം നൽകി. പ്രസിഡന്റായി R Surendran, സെക്രട്ടറിയായി V Ravi, ട്രഷററായി P Chandrabose എന്നിവർ ചുമതലയേറ്റു. ജൂലൈ 1 മുതൽ ഒരു വർഷം നീളുന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണത്തിന് റോട്ടറി ഇന്റർനാഷണൽ തുടക്കം കുറിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. എക്സൈസ്, വിദ്യാഭ്യാസ വകുപ്പുകളുടെയും സന്നദ്ധ സംഘടനകളുടെയും സ്കൂൾ ക്ലബ്ബുകളുടെയും സഹകരണത്തോടെയാണ് ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നത്. ജില്ലയിലെ 19 റോട്ടറി ക്ലബ്ബുകളും പദ്ധതിക്ക് നേതൃത്വം നൽകും. ലഹരിയിൽ നിന്ന് മോചിതരായവരുടെ അനുഭവങ്ങൾ വിദ്യാർത്ഥികളുമായി പങ്കുവെക്കുന്നതും ലഹരി വിരുദ്ധ ബോധവൽക്കരണത്തിന്റെ ഭാഗമാണെന്നും ഭാരവാഹികൾ പറഞ്ഞു. Rotary 3206 district director Manoj Mudappala, chairman P Santhosh Kumar, KS Sudheer, Gopalakrishnan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഈ പ്രാവശ്യം റോട്ടറി ഡിസ്ട്രിക്ട് 3206 ഏറ്റെടുത്തിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി തന്നെ palakkad ഇപ്പോൾ 19 റോട്ടറി ക്ലബ്ബുകളാണ് palakkad ജില്ലയിലുള്ളത്. അപ്പോൾ palakkad ഉള്ള 19 റോട്ടറി ക്ലബ്ബുകാരും കൂടെ ഒരുമിച്ചുകൊണ്ട് ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ഒരു ക്യാമ്പയിൻ, ഈ ലഹരി വിരുദ്ധ വിമുക്ത ക്യാമ്പയിൻ ഏറ്റെടുത്ത് നടത്തുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിന് പ്രത്യേകിച്ച് പത്ര ദൃശ്യ മാധ്യമ സുഹൃത്തുക്കളുടെ സഹകരണം ആവശ്യമാണ്.
അളന്ന നെല്ലിന്റെ പണം കിട്ടാത്തതിനെതിരെ സപ്ലൈകോ ഓഫീസിന് മുന്നിൽ പ്രതീകാത്മക പിച്ചതണ്ടൽ സമരം നടത്തി കർഷക സംരക്ഷണ സമിതി. കർഷക സംരക്ഷണ സമിതി രക്ഷാധികാരി ചിദംബരൻകുട്ടി മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
3-4 മാസം കഴിഞ്ഞാൽ കൊടുക്കേണ്ടതല്ലേ പൈസ? നിങ്ങൾ നിശ്ചയിച്ച നിങ്ങളുടെ ഗവൺമെന്റിന്റെ ഒരു ഉദ്യോഗസ്ഥനായ IAS officer Baby committee report പറഞ്ഞത് കൃഷിക്കാരന് ഉടനടി പൈസ കൊടുക്കണം എന്നാണ് പറഞ്ഞത്. ഒരാഴ്ചക്കകം പൈസ കൊടുക്കണം എന്ന് അദ്ദേഹം പറഞ്ഞു. എന്താ ഇതൊന്നും പരിശോധിക്കാൻ നിങ്ങൾക്ക് സമയമില്ലേ? ഇതൊന്നും നോക്കാനുള്ള നേരം ഈ ഭരണാധികാരികൾക്കില്ലേ? എന്ത് പറഞ്ഞാലും പൈസയില്ല. വേറെ പലതിനും പൈസ ഉണ്ടല്ലോ, ഞാനതൊന്നും വിശദീകരിക്കുന്നില്ല. കൃഷിക്കാരന്റെ കയ്യിൽ നിന്ന് വാങ്ങി നിങ്ങൾ 1600 കോടി ഉറുപ്പിക നിങ്ങൾ പലരും കൊടുത്തിട്ടുണ്ടാകും ഭൂമി തരം മാറ്റലെന്ന് പറഞ്ഞിട്ട്. 10 സെന്റും 5 സെന്റും വീട് വെക്കാൻ വേണ്ടിയിട്ട് നിലം നികത്തി വീട് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തരം മാറ്റും. അങ്ങനെ കിട്ടിയ 1600 കോടി രൂപ.
പ്രസിഡന്റ് വിജയൻ അധ്യക്ഷനായി. Sivanandan Nenmeni, Muraleedharan Pallassana, K Sahadevan, B Ramadas, V Deepan, M Ayyappan, K C Ramadas എന്നിവർ സംസാരിച്ചു. ഇരട്ടകളായ വധൂവരന്മാർ വിവാഹശേഷം യാത്ര പറയുന്നതിനിടെ പുതുമണവാളന് മണവാട്ടിയെ ചെറുതായൊന്നു മാറി. സമൂഹ മാധ്യമങ്ങളിലൂടെ വൈറലായി ഷൊർണൂർ സ്വദേശികളായ ശരത്തും സുജിത്തും. കണ്ടവർ പറയുന്നു, ഭാഗ്യം താലി കെട്ടുമ്പോൾ മാറിയില്ലല്ലോ എന്ന്. ഇരട്ട സഹോദരന്മാരായ ഷൊർണൂർ പരുത്തിപ്ര പത്മാനിവാസിൽ KP Sarath, KP Sujith എന്നിവരുടെയും ഇരട്ട സഹോദരിമാരായ തിരുവനന്തപുരം ആറ്റിങ്ങൽ ഇന്നിരിയിൽ ഡോക്ടർ ശ്രീദേവി, ഡോക്ടർ ശ്രീലക്ഷ്മി എന്നിവരുടെയും വിവാഹം ജൂൺ 20-ന് ഏറ്റുമാനൂർ ക്ഷേത്രത്തിലായിരുന്നു നടന്നത്. ഇരട്ടകളെന്ന് പറഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ ഒരുപോലെ തന്നെ. ബന്ധുക്കളോട് യാത്ര പറഞ്ഞ ശേഷം ശരത്ത് ചേർത്ത് പിടിക്കാൻ ചെന്നത് സഹോദരന്റെ ഭാര്യയെ. അക്കിടി പറ്റിയെന്ന് മനസ്സിലായ ഉടൻ തന്നെ തന്റെ ഭാര്യ ശ്രീദേവിയുടെ അടുത്തെത്തി. യാത്ര പറയലിന്റെ വേദനയുള്ള നിമിഷങ്ങളാണെങ്കിലും കൂട്ടച്ചിരി ഉയർന്നു. ഫോട്ടോഗ്രാഫർ ഭവനേഷ് ഭരതനാണ് ഈ രംഗം അവിചാരിതമായി ക്യാമറയിൽ പകർത്തുകയും വീഡിയോ സമൂഹ മാധ്യമത്തിൽ പങ്കുവയ്ക്കുകയും ചെയ്തത്. സംഗതി വൈറലായി. ആയുർവേദ ഡോക്ടറായ ശ്രീദേവിയും ശ്രീലക്ഷ്മിയും ചെന്നൈയിൽ PG ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശരത്ത് മെഡിക്കൽ രംഗത്ത് ഗവേഷണം നടത്തുന്നു. സുജിത്ത് കെമിസ്ട്രി ഗവേഷണം നടത്തുന്നു.
അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും മനസ്സിലായി ആള് മാറിയെന്ന്. അപ്പോൾ ഇവൻ പെട്ടെന്ന് ഇവളെ അടുത്തേക്ക് ഓടിപ്പോയിട്ട് ഇവളെ കെട്ടിപ്പിടിച്ചു. ഞാനാണെങ്കിൽ പതിയെ ആരും കാണാതെ നൈസായിട്ട് വന്നിട്ട് ഇവളുടെ കൂടെ നിന്നു. അങ്ങനെയാണ് ആ ഒരു വിഷ്വൽ ഉണ്ടായിരുന്നത് അവിടെ.
അതെ, അപ്പൊ എന്താ വെച്ചാല് എനിക്കതിൽ ഭയങ്കര കുറ്റബോധം, എനിക്ക് ഭയങ്കര നാണക്കേടായി. എന്താ വെച്ചാൽ എല്ലാവരും നോക്കി നിൽക്കുകയാണ്. ഇപ്പൊ അച്ഛനമ്മയും ഇവരുടെ രണ്ടുപേരും അച്ഛനമ്മയും ഫാമിലി, ഹോൾ ഫാമിലി അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ അവരെല്ലാരും ഒരു
അതും ആ ഒരു ക്ലൈമാക്സ് സ്റ്റേജ് ആയിരുന്നു.
അതെ,
കല്യാണം കഴിഞ്ഞിട്ട് കൂട്ടി കൊണ്ടുപോകുന്ന ആ ഒരു ക്ലൈമാക്സ് സ്റ്റേജ്. അച്ഛനോടും അമ്മയോടും യാത്ര പറഞ്ഞ് കാറ് കയറുന്ന ആ നിമിഷത്തിലാണ് ഈ പാളിച്ച വന്നത്.
എല്ലാരും ഭയങ്കര ഇമോഷണൽ ആയിരുന്നു.